mizhirandilum എന്ന ഒരൊറ്റ സീരിയലിലൂടെ കഥാപാത്രങ്ങളായി എത്തിയതാണ് സഞ്ജുവും അതുപോലെ തന്നെ അമ്മുവും. സഞ്ജുവും അമ്മുവിനെയും എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു. ഇപ്പോഴിതാ ഇവർ ജീവിതത്തിൽ ഒന്നാവാൻ തീരുമാനിച്ചിരിക്കുന്നു. കുറേ പേർ ഇത് ഗോസിപ്പാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. ശരിയായ തീരുമാനത്തിലെത്തിയെന്നും തങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. സൽമാൻ mizhi രണ്ടിലും സീരിയലിൽ നന്നായി അഭിനയിക്കുകയും ലാസ്റ്റ് സമയത്താണ് സീരിയലിൽ നിന്നും മാറുകയും ചെയ്തത്. അമ്മുവും അതുപോലെ തന്നെ സൽമാനും ഒരുപാട് പേർക്ക് ഇഷ്ടമായിരുന്നു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജു എന്ന ഇതിൽ നിന്നും മിസ്റ്റർ മിസ്സിസ് സൽമാൻ എന്നിലേക്ക് മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സൽമാൻ പുതിയ ഒരു ഇതിട്ടിരിക്കുന്നത്. ഇവരുടെ എൻഗേജ്മെൻറ്റ് ഫോട്ടോസും ഇപ്പോൾ ഷെയർ ചെയ്ത് എത്തിയിട്ടുണ്ട്. സൽമാൻ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ തീരുമാനിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ ലവ്, കെയർ, ഫൺ, പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ up and downs, craziness, sorrows and travels ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്യാൻ തീരുമാനിച്ചു ജീവിതത്തിൽ മൊത്തം. ആയതിനാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും നന്ദി. mizhi രണ്ടിലും ടീമിനും സഞ്ജു ലെച്ചു എന്ന കഥാപാത്രത്തിനും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. സഞ്ജുവും ലച്ചുവും ഒന്നിക്കുന്ന സന്തോഷത്തിലാണ് ആരാധകർ. സഞ്ജുവും ലച്ചുവും നല്ല മാച്ചാണെന്നും അതുപോലെ തന്നെ ജീവിതത്തിലും ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും ആശംസകൾ അറിയിച്ചുകൊണ്ടും ഒരുപാട് പേർ രംഗത്തെത്തിയിട്ടുണ്ട്. സഞ്ജുവിനെയും ലച്ചുവിനെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും എപ്പോഴും എല്ലാവരും പറയുന്നതാണ്. അതിപ്പോൾ ശരിയായി എന്ന് തന്നെ പറയാം. ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ കഥാപാത്രമാണ് ആരാധകർക്ക് ഇഷ്ടമായത്. പണ്ടേ തോന്നിയതാണ് നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നെന്ന്, ഇപ്പോൾ സന്തോഷം എന്ന് ഇങ്ങനെയുള്ള കമൻറ്റുകളാണ്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ഏക ജോഡികളാണ് നിങ്ങൾ. ഇത് ശരിക്കും സത്യമാണോ? ഞങ്ങളെ പറ്റിക്കല്ലേട്ടോ, രണ്ടാളെയും വിശ്വസിക്കാമോ? ഇങ്ങനെയൊന്ന് നടന്നിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരുപാട് പേർക്ക് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. ഇനി നമുക്കിവരുടെ കല്യാണത്തിന് വേണ്ടി കാത്തിരിക്കാം.